കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കഞ്ചാവല്ലേ കയ്യിൽ നിന്ന് പെട്ടത്, ഇനി കര കാണാനാകുമോ പെട്ടത്, വേടന്റെ മക്കളാ പെട്ടത്. എത്ര ആൾക്കാരായിരുന്നുല്ലേ ആരാധകര്. കുറച്ച് സമയം കൊണ്ട്, കുറച്ച് കാലം കൊണ്ട് വളരെയധികം പ്രസിദ്ധി ആർജിച്ച ഒരു യുവ ഗായകനും എഴുത്തുകാരനും റോപ്പ് ഡാൻസ് പാട്ട് എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. കേൾക്കാനും കാണാനും നമ്മുടെ കലാഭവൻ മണിയുടെ ഒരു സംഭവം പോലെയൊക്കെയാണ് നമുക്ക് തോന്നിയത്. ഈ അണയാൻ പോകുന്നത് ആളിക്കത്തെന്ന് പറയുന്നത് ഒരു കണക്കിനൊക്കെ ശരി തന്നെയാണ്. പണ്ടത്തെ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, തല്ലിരിക്കുമ്പോൾ വാലാടരുത്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. എല്ലാവരെയും അനിയനാക്കിക്കൊണ്ട് നല്ല ഉപദേശങ്ങളായിരുന്നു. പുറത്തേക്കൊരു ലോകം, അകത്ത് വേറൊന്ന് കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരാളാണ് ഈ വേടൻ എന്നുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു രൂപം ഇപ്പോൾ പിടികിട്ടിയിട്ടുണ്ട്. പല സ്റ്റേജുകളിലും വന്നിട്ട് ഒരുപാട് അമ്മമാർ എന്നോട് പറയുന്നുണ്ട്, മക്കളെ ഒന്ന് ഉപദേശിക്കടാ, ഒന്ന് ഉപദേശിക്കടാ എന്ന്. എന്ത് ഉപദേശിക്കാൻ? ഞാൻ നല്ല കഞ്ചനാണെന്ന്. കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടു. ആ റീൽസിലും ഇവൻ എല്ലാവരും ചേർന്നിരുന്നിട്ട് ഇങ്ങനെ വെള്ളടിക്കുന്നൊരു സീനൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ് ചെയ്തിട്ടുള്ളത്. അന്ന് അതിലെ കമൻറ്റുകൾ വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. ഒരുപാട് അമ്മമാർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്, കലാഭവൻ മണിയുടെ പോലെ നല്ല ഉയർച്ചയുള്ള ഒരാളാണ്, സ്വയം വെള്ളടിച്ച് നശിക്കരുത്, ഒരുപാട് മദ്യക്കുപ്പികളുടെ ഇടയിലാണ് നീ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മെസ്സേജസൊക്കെ കണ്ടിരുന്നു. എന്തായാലും ആളിപ്പോൾ ഉള്ളിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം നമുക്ക് എന്താണെന്നുള്ളത്.
ഇതാ വേടനെയും സുഹൃത്തുക്കളെയും പുറത്തേക്ക് ഇറക്കുകയാണ്. ദാ സുഹൃത്തുക്കളെ, ദാ വേടനെ പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. 5 ഗ്രാം 6 ഗ്രാം കഞ്ചാവുമായാണ് ഹിരൺ എന്ന വേടൻ കഞ്ചാവുമായി പിടിയിലാകുന്നത്. വേടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ വന്നിട്ട് എല്ലാവരോടും പറയും. ഈ തിരക്കൊന്ന് മാറട്ടെ. ഉപയോഗിച്ചിരുന്നു, എന്റെയാണ് പിടിച്ചേക്കണത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ വന്നിട്ട് പറയും.
പറയാന്ന് എന്തോന്ന് പറയാൻ, ബാക്കി വന്നിട്ട് പറയാൻ പോകുന്നത് എത്ര ഗ്രാം ഉപയോഗിച്ചു എന്നുള്ള എൻ്റെ കണക്ക് പറയാനാണോ ഇപ്പോൾ പറയുന്നത്? പിന്നെ പറയുന്നത് ഞാൻ പത്രക്കാരുടെ ചോദ്യത്തിന് നീ ഇത് കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കഴിച്ചിട്ടുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, എൻ്റെ കണക്ക് വന്ന് പറയാനാവും. ഓരോരോ മാരണങ്ങൾ. ഒരുപാട് ദിവസമായിട്ട് വളരെയധികം ഉപദേശമായിരുന്നു. വലിയ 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 സാറന്മാർ ഉപദേശിക്കുന്നത് പോലെ ഭയങ്കര ഉപദേശം സ്റ്റേജിൽ വന്നിട്ട്. കലാകാരൻ എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ അംഗീകരിക്കുന്നവരാണ് ഈ കലാകാരന്മാരെന്ന് പറയുന്നത്. കലാവാസനയും കലയും കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് ചിലപ്പോൾ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാനൊന്നും സാധിക്കില്ല. ചിലർക്കത് ഭയങ്കര ഭാഗ്യമായിരിക്കും. ചില ലക്കിന് അടിച്ച് കയറി എല്ലാവരും വരും. അങ്ങനെ വന്നൊരു ഭാഗ്യവാനായിട്ടുള്ള ഒരാളാണ് ഈ പറയുന്നത് വേടൻ എന്ന പേരിൽ തന്നെ സ്പെഷ്യൽ പേരിൽ അറിയപ്പെടുന്ന ഒരാളാണ്. ഇത്രയും വളരെ നീചമായൊരു പ്രവൃത്തി. ഇവർക്കിത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവന് ഇപ്പോൾ ഇദ്ദേഹം ഇത് ഉപയോഗിച്ചുകൊണ്ടല്ല പ്രശ്നം, ഇദ്ദേഹം ഉപയോഗിക്കുന്നത് കണ്ടിട്ട് അത് അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. നാളെ നമ്മുടെ സമൂഹത്തിൻ്റെ ഗതി എന്താണ്? ഇതുപോലുള്ള ആൾക്കാർ ഓരോന്ന് ഓരോന്ന് ഉപയോഗിക്കുന്നത് കണ്ട് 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 മറ്റുള്ളവർ ഉപയോഗിച്ച് ഉപയോഗിച്ച് ലഹരി മാഫിയക്കെതിരെ ഒരുപാട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത്രയും പുറത്തൊന്നും അകത്തും മറ്റൊരു സ്വഭാവമായിട്ടിരിക്കുന്ന ഒരുപാട് ഉഡായിപ്പുകൾ. ഇവൻ്റെ ഓരോ വീഡിയോസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമ്മമാരെ ഉപദേശിക്കുക, ചേട്ടന്മാരെ ഉപദേശിക്കുക, ഒരു ഉപദേശിക്കുന്ന വീഡിയോ ഒന്ന് കണ്ടോ, എന്നിട്ട് നിങ്ങൾക്കപ്പോൾ ഒന്ന് വിലയിരുത്താൻ പറ്റും.
അറിയോ? ഇപ്പൊ ഞാൻ തുടങ്ങുമ്പോ പറഞ്ഞ മാതിരി നീ ആരടാ മൈര, നീ കള്ളു കുടിച്ചിട്ടുള്ള വന്ന് പാട്ട് പാടുന്നൊക്കെ പറയും. പക്ഷെ ഞാനെന്റെ അനുഭവം കൊണ്ട് പറയാം മക്കളെ, മനസ്സിലാവണ്ടോ നിങ്ങക്ക്? പറയുന്നത് മനസ്സിലാവണ്ടോ മക്കളെ? സിന്തറ്റിക് ഡ്രഗ് 10 പേരടിച്ച് ഞാൻ 2 പേര് ചത്തുപോകും. അത് ചെകുത്താനാണ്, അവനൊഴിവാക്കുക ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയപ്പനൊക്കെ കിടന്ന് കരയലാണ്. ഞാൻ എല്ലാ ദിവസവും എത്ര അമ്മയപ്പനാണെന്ന് എൻ്റെ അടുത്ത് വന്ന് കാല് പിടിക്കണ മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
എൻ്റെ മുന്നിൽ കാലത്ത് തന്നെ എന്നും ഒരുപാട് അപ്പനും അമ്മ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഇവൻ കാല് നീട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അവർ കാല് പിടിച്ചിട്ട് ഇങ്ങനെ പറയും, മക്കളെ ഒന്ന് പറഞ്ഞുപദേശിക്കുന്നു. ഇവനെ ഈ കാട്ടാവേടനെ വേട്ടാവളി എന്ന് പറയും. ഇവനാണ് ഉപദേശിക്കുന്നത്. ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഇപ്പം മനസ്സിലായിട്ടില്ലേ? ഒരുപാട് അമ്മമാരും അപ്പന്മാരും വന്നിട്ട് ഇവൻ്റെ കാല് പിടിക്കുന്നു ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവനെ ഉപദേശിച്ച് നാട് മുഴുവൻ നന്നാക്കാനായിട്ട് ഇരിക്കുന്നു. മനസ്സിലായില്ലേ? ഇനി ഈ കാല് പിടിച്ചവർ നിൻ്റെ കാല് വാരി തല്ലും. അതാ ഉണ്ടാകാൻ പോകുന്നത്.
സിന്തറ്റിക് ഡ്രഗ് 10 പേരടിച്ചു കഴിഞ്ഞാൽ 2 പേര് ചത്തുപോകും പ്ലീസ്. അപ്പോ എനിക്കിത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, നിങ്ങളുടെ ചേട്ടനെ.
അതെ, ചേട്ടനാണ്. ചേട്ടൻ്റെ പരിപാടി ഇപ്പം മനസ്സിലായില്ലേ? ഇതാണ് ചേട്ടൻ്റെ പരിപാടി. പുറത്തേക്ക് വലിയ വർത്തമാനം പറഞ്ഞിട്ട് അകത്ത് പോയി അടിച്ച് ഫിറ്റാവുക, പിമ്പിരിയാവുക. എന്നിട്ട് ആ ഡ്രഗ്സ് അടിക്കരുത്, സിന്തറ്റിക്സ് അടിക്കരുത്, മറ്റേത് അടിക്കരുത്, ചത്തുപോകും, അതാവുന്നത് ഉപദേശിക്കുക. ഭയങ്കര ഉപദേശമാണ്. ചെയ്യുന്ന പരിപാടിയോ അത് വേറെ.
അപ്പൊ ഞാൻ എന്റെ അനിയന്മാരുടെ അനിയത്തോടും പറയണ കടമയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പറയാ മക്കളെ, ഞാൻ പോട്ടെ, വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോട്ടെ. സമയം കഴിഞ്ഞടാ, 9:57, 3 മിനിറ്റ്. ഏതാ പാടണ നീ പറ, ഏതാ പാടണത്? അത് പാടണോ? വേറെ ആർക്കാണ് പാട്ട്? എന്റെ പാട്ട് മുഴുവനായിട്ട് പാടാറിയാ നിനക്കറിയോ? ഏതാ പാടണേ?
കുടുംബവാസിന്റെ പാട്ട് കേട്ടടി തങ്കമ്മേ, പട്ടികടിക്കല് കുട്ടികളിലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല് തങ്കമ്മേ, ഞാൻ വെറുതെ ഇരിടാ. ഡേയ്, വെറുതെ ഇരിക്കണേ. മക്കളെ, ഞാൻ പോട്ടാ. Thank you so much Kollam. Day, thank you so much. കൊല്ലത്ത് വന്നിട്ട് സമാധാനമായിട്ടൊരു ഷോ നടത്തി പോയി. എനിക്കൊരു കാര്യം പറയാനായിട്ട് പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മക്കളെ, ഭയങ്കരമായിട്ട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിങ്ങൾ മാത്രമുള്ളൂ നമുക്ക് ആകെയുള്ളൊരു ഹോപ്പ്. പ്ലീസ്, ദയവ് ചെയ്ത്.
ദയവ് ചെയ്തൊന്ന് പോടേ, നീ മതിയുടെ ഉപദേശിച്ചത്. ഉപദേശിക്കാനായിട്ടൊരാൾ വന്നിരിക്കും. എന്തായാലും ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. ഈ വല്ലാതെ ഉപദേശിക്കുന്നവർ സ്വയം ആദ്യം നന്നാവണം. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ ഉപദേശിക്കാനായിട്ട് വരും. ഈ വരുന്ന ഒരുപാട് ഉപദേശക്കാരുടെ ബാക്ക് സൈഡും അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരിക്കും. അപ്പോൾ വല്ലാത്ത വല്ലവരുടെ കാര്യത്തിലും വല്ലാതെ ഉപദേശിക്കാനായിട്ട് പോകരുത്. ഉപദേശിക്കുന്നവരുടെ പിന്നാമ്പുറങ്ങളൊക്കെ അങ്ങനെയായിരിക്കും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. പിന്നെ അത് മാത്രമല്ല, മൂപ്പര് നെഞ്ഞത്ത് കിടക്കുന്ന ഒരു പുലിനഖം, പുലിപ്പല്ല് തായ്ലാൻഡിൽ നിന്ന് എങ്ങനെയോ അങ്ങോട്ട് ഒപ്പിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ പേരിൽ വനം വകുപ്പും ഒരു സംഭവം, ഒരു നല്ലൊരു കേസ്, അതും ജാമ്യമില്ലാ വകുപ്പായിട്ടുള്ളൊരു കേസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കൂടി ആൾ മൊത്തത്തിലൊരു ഉണ്ടാവും. വേടപ്പോൾ കാട്ടുവേടനാവാനാണ് സാധ്യത. കഞ്ചാവ് വേടൻ അവസാനം ഉള്ളിലാവാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്. അപ്പോൾ തല മറന്ന് എണ്ണ തേക്കരുത്, വല്ലാതെ അഹങ്കരിക്കരുത്. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോട് ചേർന്നതായിരിക്കും നമ്മുടെ പറയുന്നത് പോലെയായിരിക്കും നമ്മുടെ ഓരോ പ്രവൃത്തികളും. അപ്പോൾ കലാകാരൻ എന്ന് പറയുന്നത് കലയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ കല എന്ന് പറയുന്നത്. അപ്പോൾ ആ കലേനെ വിറ്റ് കാശാക്കുന്നതോടുകൂടി എന്താണ് ഒരു മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ പുതിയ ജനറേഷന് കൊടുക്കേണ്ട ഒരു മെസ്സേജസുകളുണ്ട്. ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജസ് പറയാൻ പറ്റുന്ന ഒരാൾക്കാരാണ് കലാകാരന്മാർ. അപ്പോൾ ആ കലാകാരന്മാർ അങ്ങനെ പറയുന്നതിനോടനുസരിച്ച് പ്രവൃത്തിയും അതുപോലെ ആയിരിക്കണം. ഇപ്പോൾ ഷൈൻ ടോം, അങ്ങനെ ഒരുപാട് സിനിമാ താരങ്ങളും സംവിധായകന്മാരും ഒക്കെ ഇതിൻ്റെ പിന്നിലാണ്. അപ്പോൾ കലാകാരന്മാർക്കുള്ള വില കളയാനുള്ള എല്ലാ പരിപാടിയും കലാരംഗത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അത്തരം പ്രവർത്തികളൊക്കെ ഇടപെടാതിരിക്കുക, നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് നോക്കുക. ഈ സമൂഹത്തിൽ നിന്ന് കഞ്ചാവ് കാര്യങ്ങളൊക്കെ നമ്മൾ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത്തരം പരിപാടികളൊക്കെ നിർത്തി നമ്മൾ നല്ല രീതിയിൽ ഒത്തൊരുമിച്ച് നമ്മൾ പുതിയൊരു ജനറേഷനെ സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതുപോലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വേടനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വീണ്ടും രേഖപ്പെടുത്തണം. ഓക്കെ, മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. Thank you, bye.
Jockfamily.